ശരീരഭാരം കുറക്കുക എന്നത് എല്ലാവർക്കും വളരെ ശ്രമകരമായ ഒരു വെല്ലുവിളിയാണ്. വണ്ണം കുറക്കാൻ കർശനമായ ഡയറ്റ് പ്ലാനുകളും ജിമ്മിൽ മണിക്കൂറോളം നീണ്ട വർക്കൗട്ടുകളും വിലയേറിയ സപ്ലിമെന്റുകളും ആവശ്യമാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അത്തരം സങ്കീർണമായ വഴികളില്ലാതെ വീട്ടിലിരുന്ന് ഇരുപത്തിരണ്ട് കിലോ കുറച്ച ശ്രദ്ധേയമായ മാറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്ററും വെയ്റ്റ് ലോസ് കോച്ചുമായ നേഹ പരിഹാർ. ഈ യാത്രയിൽ ഫാറ്റ് ബർണറുകളോ ഡിറ്റോക്സ് ഡ്രിങ്കുകളോ കഠിനമായ കലോറി കൗണ്ടിങ്ങോ ഉണ്ടായിരുന്നില്ല. മറിച്ച് സ്ഥിരതയും സാമാന്യബുദ്ധിയും ആർക്കുമുള്ള ഇത് പിന്തുടരാൻ കഴിയുന്ന ചില ലളിതമായ ശീലങ്ങളാണ് എന്നാണ് നേഹ പറയുന്നത്. ഇരുപത്തിരണ്ട് കിലോ കുറയ്ക്കാൻ നേഹ ചെയ്ത പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഭക്ഷണം കുറയ്ക്കുകയല്ല, വയറ് നിറയെ കഴിച്ചു. വിശന്നിരുന്നോ ഭക്ഷണം കഴിക്കാതെയോ നേഹ ശരീരഭാരം കുറച്ചില്ല. പകരം ദിവസവും മൂന്ന് നേരം ഭക്ഷണവും ഒരു ലഘുഭക്ഷണവും കഴിച്ചു. ഭക്ഷണം ഒഴിവാക്കുന്നത് മെറ്റബോളിസം കുറയ്ക്കാൻ കാരണമാകും എന്നതായിരുന്നു നേഹയുടെ നിഗമനം. ഭാരം കുറയ്ക്കാൻ ദിവസവും ആയിരം സ്റ്റെപ്പുകളോ ട്രെഡ്മില്ലിൽ നീണ്ട ഓട്ടമോ ആവശ്യമില്ലെന്ന് നേഹ പറയുന്നു. അതിനു പകരം ദിവസവും നിർബന്ധമായും ഒരു തവണ നടക്കാൻ സമയം കണ്ടെത്തി. അത്താഴത്തിന് ശേഷം വെറും മുപ്പത് മിനിറ്റ് നടന്നത് പോലും ദഹനവും ഉറക്കവും വയറിലെ കൊഴുപ്പും കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് നേഹ പറയുന്നത്. എല്ലാ ദിവസവും നൂറ് ശതമാനം തികഞ്ഞ ആരോഗ്യകരമായ ഭക്ഷണം മാത്രം കഴിക്കുക എന്ന നിർബന്ധം നേഹ ഒഴിവാക്കി. എല്ലാ സമയത്തും ഇത് പിന്തുടരുന്നത് വാരാന്ത്യങ്ങളിൽ അമിതമായി കഴിക്കാനും അത് കുറ്റബോധത്തിലേക്ക് നയിക്കാനും കാരണമാകും. അതുകൊണ്ട് എൺപത് ശതമാനം ആരോഗ്യകരമായ ഭക്ഷണവും ഇരുപത് ശതമാനം ഇഷ്ടപ്പെട്ട ഭക്ഷണവും എന്ന രൂപത്തിലായിരുന്നു നേഹ കഴിച്ചിരുന്നത്. രാത്രി ഏഴരയ്ക്ക് മുമ്പ് അത്താഴം കഴിക്കും എന്നത് നേഹ വിട്ടുവീഴ്ചയില്ലാത്ത ശീലമായിരുന്നു. ലളിതമായ ഭക്ഷണങ്ങളാണ് അത്താഴത്തിനായി തിരഞ്ഞെടുത്തത്. നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ദഹനം, ഉറക്കം, മാനസികാവസ്ഥ എന്നിവയെ മെച്ചപ്പെടുത്തുകയും വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്നു എന്ന് നേഹ വീണ്ടും പറയുന്നു. ശരീരഭാരം കുറയ്ക്കാൻ പണച്ചെലവിന്റെ ആവശ്യമോ സങ്കീർണമായ ഡയറ്റുകളോ ആവശ്യമില്ല. ഭക്ഷണക്രമം, ഉറക്കം, ശരീരചലനം, ശാന്തമായ മനസ്സ് എന്നിവയെല്ലാം ചിട്ടപ്പെടുത്തുക. സ്ഥിരതയോടെ ഈ അടിസ്ഥാന കാര്യങ്ങൾ പിന്തുടർന്നാൽ ആർക്കും ഭാരം കുറയ്ക്കാൻ കഴിയുമെന്നാണ് നേഹയുടെ വിജയകഥയിലൂടെ അവൾ പറയുന്നത്.